Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ ഡാൻസിന്റെ പരിപാടിയാണ്. എന്നെ കണ്ടിട്ട് മനസ്സിലാവില്ലല്ലോ ഗൈസ്. ഇതാണ് എന്റെ ഫ്രണ്ട് ഇഷ പാർവതി. ഞാൻ ആട്ടിരിക്കുന്നത് ഞാനിതാണ് കേട്ടോ. പിന്നെ ഗൈസ്, ഞാൻ ഞങ്ങൾ കുറേ ഡാൻസിന്റെ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ എന്റെ കാക്കന്റെ കുറച്ച് സംസാരിച്ചു. പിന്നെ ഗായ്സ്, പിന്നെ ഇതാണ് ട്ടോ എന്റെ ഡാൻസിന്റെ ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്റെ ഡാൻസിന്റെ ഡ്രസ്സ്? പിന്നെ അത് വേറെ കുട്ടികളുടെ ഡാൻസിന്റെ ഡ്രസ്സ് കേട്ടോ, വലിയോരെ. പിന്നെ ഗായ്സ്, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഞാൻ പിരികൊക്കെ എഴുതിയിട്ട് ആകെ ഉജാതി ആയിക്കണ്ടോ ഗായ്സ്. എന്റെ മുഖം കണ്ടോ?
ഈ കൂട്ടുകാർ ഷെസ്വ ജ- ഫാത്തിമ മറിയം, ദുവ മറിയം, ഹവ്വ ഫാത്തിമ.
അപ്പൊ ഗൈസ്, പാട്ടിട്ടിട്ടില്ല, കോപ്പിറൈറ്റ് വരുന്നോണ്ട്. അപ്പൊ ഞങ്ങൾ എന്റെ പരിപാടി തുടങ്ങാം. നമുക്ക് നോക്കാം എന്റെ പരിപാടി. ബൈ. അപ്പൊ ഇതാണ് എന്റെ പാട്ട്, ബാപ്പുജി സറ സറ. അതാണ് ട്ടോ എന്റെ പാട്ട്. അടി അടിയ അങ്ങനെയൊക്കെ പാട്ടാട്ടോ. ബാപ്പുജി സറ സറ പാട്ടാ, ബാപ്പുജി ജറ ജറ. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഇതാണ്, കഴിഞ്ഞു ഗൈസ്.
ഇത് അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ നന്നായി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എല്ലാവരും നന്നായി ഒന്ന് കൈയടിച്ചേ.
സ്റ്റേജിന്റെ അടുത്തേക്ക് വരേണ്ടതാണ്. നസൽ മുഹമ്മദ് അജാസ്, അജ്മൽ ഹമദ്, മുഹമ്മദ് ഷഹീൽ, സിറാജ്, ശ്രീയാൻ ദേവ്, മുഹമ്മദ് ബിഷറുൽ ഹാഫി, മുഹമ്മദ് നബീൽ, ഹംദാൻ, യാദവ് കൃഷ്ണ, ഫാത്തി.
ഇപ്പോൾ ഡാൻസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ് ട്രോഫിയൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഡ്രസ്സ് മാറ്റാൻ പോവാണ് ഗ്രീൻ റൂമിലേക്ക്. അപ്പോൾ ഞങ്ങൾ മേലൊക്കെ പോകണം, മേലത്തെ ക്ലാസ്. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിക്കണ്. കുറേ ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ഇനി ലൈനായിട്ട് മേലത്തെ ക്ലാസ്സിലേക്ക് പോകാൻ പോവാണ് ഡ്രസ്സൊക്കെ മാറ്റാൻ. ഇതാ ഞങ്ങളെ പുതിയ ടീച്ചർ കേട്ടോ. പിന്നെ ഞങ്ങൾ ലൈനായിട്ട് മേലക്കൊക്കെ പോയിട്ട് ട്രോഫിയൊക്കെ കണ്ടില്ല ഗൈസിൻ്റെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അയച്ചിട്ട് ടീച്ചർമാർക്ക് കൊടുക്കണം. എന്നിട്ട് മേലത്തെ ക്ലാസ്സിലേക്ക് പോകണം കേട്ടോ. ഗ്രീൻ റൂമിലേക്ക് ഞാൻ പോയിട്ട് വരാവേ. ഇതാണ് മേലത്തെ ക്ലാസ്, ഗ്രീൻ റൂം. പോയാലോ ഗ്രീൻ റൂമിലേക്ക്? അപ്പോൾ ഗ്രീൻ റൂമിലേക്ക് പോയതിന് ശേഷം അവിടുന്ന് കുറച്ച് ഫോട്ടോകൾ എടുത്തു. എൻ്റെ ട്രോഫി കണ്ടോ നിങ്ങൾ? ഞാൻ ഈ ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി ഡ്രസ്സ് മാറ്റി ഗായ്സ്. കുറേ കുട്ടികളുണ്ട്, അവരെല്ലാവരും ഡ്രസ്സ് മാറ്റാണ് ഗായ്സ്. അപ്പോൾ വേറെ പരിപാടിയൊക്കെ ഉണ്ട്. എൻ്റെ ഫ്രണ്ട് ബഫ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ അവിടെ ഡാൻസ് കാണാൻ ഇരിക്കണേ. പിന്നെ ട്രോഫി കിട്ടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കളിച്ചുകൊണ്ട് എപ്പോഴും ഇങ്ങനെ നടക്കും. പിന്നെ എൻ്റെ ബാഗായിട്ട് ഞാൻ അടിക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട് തന്നെ ഞാൻ കണ്ടേ. പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ താഴത്തോട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവിടുത്തെ ഡാൻസൊക്കെ കാണാണ്. പിന്നെ എൻ്റെ ബാബിയൊക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. അവിടെ എൻ്റെ ഫ്രണ്ട് ബഫുണ്ട്. ബഫ് ഈ ഇരിക്കണ് ഗായ്സ്. ഇതിൻ്റെ ഉമ്മമ്മ കേട്ടോ ഗായ്സ്. ഓള് ഞങ്ങൾ കയ്യ ഞങ്ങൾ കയ്യൊക്കെ കൊടുത്തിട്ട് ഓളെ കൈ അങ്ങനെ ആക്കി. പിന്നെ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ മുഖം നോക്കാം, പൊട്ടൊക്കെ പോയിട്ടോ ഗായ്സ്.
അപ്പോൾ ഗൈസ്, ഇതിന്റെ സൗണ്ടൊക്കെ പോയി, അതുകൊണ്ടാണ് ഞാൻ ചുമച്ചപ്പോൾ. പിന്നെ വേറൊരു ഒപ്പന തുടങ്ങുകയാണ് പുതിയ. അപ്പോൾ ഒപ്പനുണ്ട് ഗൈസ്, ഡാൻസ് ഉണ്ട്, പിന്നെ കുറേ ഇതുണ്ട് കേട്ടാ. സോന സോന നീ ഇങ്ങനെ നമ്പർ. പിന്നെ ഒപ്പന ഉണ്ടായിരുന്നു. ഇതാണ് ഇഷ. ഇഷക്ക് ഇവിടെ ഇരിക്കാനേ ഇഷ്ടമില്ല. അവളെ മുടി കെട്ടി കൊടുത്തേക്കണ്. എന്റെ മുടി മാത്രം അഴിച്ചിട്ടിച്ചിട്ടില്ല. പിന്നെ ഗായ്സ്, ഞങ്ങൾ ഞങ്ങളിവിടെ എങ്ങനെ എങ്ങനെ പൊട്ടൊക്കെ തൊട്ട്
ആവണേ. സുസ്മിതങ്ങളെന്റെ ചുണ്ടിൽ നിത്യമേകണേ. ശാന്തി എന്നും എന്റെ മണ്ണിൽ പൂത്തു നിൽക്കണേ. എന്റെ മണ്ണിൽ മാ എന്നും എന്റെ നേർവഴിക്കു ദീപമാകണേ. എന്റെ വാക്കും എന്റെ നോക്കും എന്റെ യജ്ഞവും നല്ല നാളിൽ.
ഇത് ഗസ്റ്റായി വന്ന ആളാട്ടോ ഗായ്സ്. അയാൾ പാട്ട് പാടേണ്. പിന്നെ സൗണ്ട് ഇങ്ങനെ ആയിക്കല് കണ്ടെന്റെ സൗണ്ട് ഗായ്സ്. പിന്നെ ഞങ്ങ പിന്നെ ടീച്ചർമാരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്.
ടീച്ചർമാരൊക്കെ
ഇതൊരു ടീച്ചറാട്ടോ ഇവിടുത്തെ.
ഈ നിൽക്കുന്നതാരാ?
ഏത്? ആ, ഇത് ഞങ്ങളെ മാഷി.
എങ്ങനെയാണ് പുലിയാണ്, ഒരു രക്ഷയില്ല, അല്ലേ?
പച്ചിട്ട് ഞങ്ങളെ മാഷാട്ടോ. മാഷി എന്താ നല്ലോണം ഡാൻസ് കളിച്ചു ഗായ്സ്.
പിന്നെ ദാ ഈ കുട്ടി അമ്മ ഇവരെ നോക്കണ എല്ലാവരും സൂപ്പറായി നോക്കാം. അടിപൊളി ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. നമ്മുടെ കുട്ടികളെ പരിപാടി, നമ്മുടെ നാട്ടിലെ പ്രോഗ്രാം ആകുമ്പോ മാക്സിമം എൻജോയ് ചെയ്യുക. ഇത് എന്നൊക്കെയാണ് എടുത്തു വെക്കണത്.
ഇതെന്റെ നുമാന്റെ ഡാൻസാണ് ഗായ്. പിന്നെ ഗായ്സ്, ആ പ്രേതമൊക്കെ ഉണ്ടായില്ലേ. ഇനി ഞങ്ങൾ ഇനി പോവാണ് വീട്ടിലേക്ക്.
ആരാ ടീച്ചർ?
അപ്പം കുട്ടികളൊക്കെ ഇനി ഡാൻസിനുള്ളതാട്ടോ. അന്ന് കാണാൻ നിന്നില്ല ഞങ്ങളിനി. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ ഡാൻസിനുള്ള മക്കളാണ് ഗായ്സ്. ഇവരൊക്കെ ഇതൊക്കെ വലിയവരാണ്, ഇതൊക്കെ വലിയവര്. പിന്നെ ഇത് ഞങ്ങളെ ഒരു ഒരു മരം ലൈറ്റൊക്കെ ഇട്ടുവെച്ചിക്കണ്. പിന്നെ ഞങ്ങളിനി വീട്ടിലേക്ക് പോകണം. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോവാന്ന് വേണ്ട വെച്ചിട്ട് വേറെ സൈഡിൽ കൂടെ പോവാന്ന് വെച്ചിട്ട്. ഇതൊക്കെ ഡാൻസിന്റെ ഡാൻസിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ വീഡിയോസ് എല്ലാവർക്കും കാണാം. വീണ്ടും വന്നാൽ.